പതിനായിരക്കണക്കിന് ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിച്ചുപോയത്. അത് കിട്ടി അത് ഉപയോഗിക്കേണ്ട കുട്ടികൾക്ക് കിട്ടേണ്ടതിന് പകരം അത് അവിടെ കിടന്ന് നശിച്ച് അവസാനം എത്രയോ 10 20 50 എണ്ണോ എന്തോ ആ ഓഫീസിലുള്ള ആൾക്കാർ വീതിച്ചെടുക്കേണ്ടി വന്ന ഒരു വാർത്ത. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ കൊടുക്കണം എന്നുണ്ട്. കഴിഞ്ഞ എത്ര വർഷമായി എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ SC ST ഡയറക്ടറേറ്റിലുള്ളവർക്ക് ഉത്തരവില്ല.
നമസ്കാരം. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ തന്നെയാണ് ഓരോ മുന്നണികളും. തങ്ങൾക്ക് ഇനി എന്ത് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, തങ്ങൾ ഇത്രയും കാലം ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്, ഇനി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അതേപോലെ തന്നെ മറ്റ് മുന്നണികൾ അല്ലെങ്കിൽ എതിർ മുന്നണികൾ എന്തൊക്കെ വീഴ്ചകളാണ് വരുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് പ്രധാനമായിട്ടും ആ ഒരു മത്സരം ഏറ്റവും കൂടുതലുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനി ഭരണ തുടർച്ചയുണ്ടാകുമോ എന്നുള്ള സംശയങ്ങൾ വലിയ രീതിയിൽ നിൽക്കുമ്പോൾ, ചർച്ചയാകുമ്പോഴാണ് LDF അതിന്റെ പ്രചാരണ പരിപാടിയുമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തുന്നത്. നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഫോട്ടോ, ഇത് LDFന്റെ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് സൈബർ ഇടങ്ങളിൽ പലപ്പോഴായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരു ഫോട്ടോയാണ്. ഇതിൽ അവകാശപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രണ്ട് തവണയാണ് ഈ ഒരു ഫ്ലെക്സിൽ, ഈ ഒരു ബോർഡിൽ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം: കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തിയിട്ടുള്ള സർക്കാരാണ് LDF എന്ന്. ഇങ്ങനെ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇവിടത്തെ വിദ്യാർത്ഥികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു കുട്ടി രംഗത്തേക്ക് വരുന്നു. ആ കുട്ടി പറയുന്നതിലേക്ക്.
അത് തീർത്തും വിവേചനമാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ലഭിക്കണം. ഞാൻ പ്രൊഫഷണൽ കോഴ്സാണ് പഠിക്കുന്നത്. എല്ലാ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കുട്ടികൾക്ക് ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ കൊടുക്കണം എന്നുണ്ട്. കഴിഞ്ഞ എത്ര വർഷമായി എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കണക്ക് ബോധിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ SC ST ഡയറക്ടറേറ്റിലുള്ളവർക്ക് ഉത്തരവില്ല. കഴിഞ്ഞ വർഷത്തെ പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു, പലരും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു വാർത്ത. പതിനായിരക്കണക്കിന് ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമാണ് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിച്ചുപോയത്. അത് കിട്ടി അത് ഉപയോഗിക്കേണ്ട കുട്ടികൾക്ക് കിട്ടേണ്ടതിന് പകരം അത് അവിടെ കിടന്ന് നശിച്ച് അവസാനം എത്രയോ 10 20 50 എണ്ണോ എന്തോ ആ ഓഫീസിലുള്ള ആൾക്കാർ വീതിച്ചെടുക്കേണ്ടി വന്ന ഒരു വാർത്ത. ഈ വാർത്തയൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും അറിയുന്നുമില്ല. അതായത് ഞങ്ങൾ ഓരോ അവകാശങ്ങളായി ചോദിച്ചു പോകുമ്പോൾ അവര് പറയുന്നത് നിനക്കൊക്കെ ഞങ്ങൾ തരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് വേണമെങ്കിൽ നീയൊക്കെ പഠിച്ചാ മതി എന്ന് പറയുന്ന ടീച്ചർമാര്, ഓഫീസ് ഉദ്യോഗസ്ഥര്, സർക്കാര്, മന്ത്രിമാര്. ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ആരുടെ ഔദാര്യമല്ല. അതുപോലെ നമുക്ക് ലഭിക്കുന്നില്ല.
ഈ പ്രതിഷേധത്തില് ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയേ മതിയാവും. നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകും, അത്രയേ ഉള്ളൂ.
ഞങ്ങളുടെ ഈ പ്രക്ഷോഭം പ്രധാനമായിട്ടും ഈ ഗ്രാന്റിൽ ഉള്ള വർധനയും കൂടിയാണ്. അത് കാലോചിതമായിട്ട് ഇത് പരിഷ്കരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം 10ഓ 12ഓ 13ഓ 15ഓ വർഷം മുമ്പുണ്ടായിരുന്ന അതിൽ നിന്നും വലിയ വ്യത്യാസം ഇപ്പോഴുണ്ടാകുന്ന ഈ ഗ്രാന്റിന്റെ വർധനയിൽ കാണുന്നില്ല. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടത് ഈ ജീവനക്കാരുടെയും അതുപോലെ തന്നെ പെൻഷൻകാരുടെയും സാമൂഹ്യ പെൻഷനും ഒക്കെ കാലോചിതമായിട്ട് വർദ്ധിപ്പിച്ചിട്ടും ഇവരുടെ വർധന കേവലം 30% താഴെയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് 13 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു പിന്നെ വിദ്യാർത്ഥിയുടെ +2 വിദ്യാർത്ഥിയുടെ 500 രൂപ എന്നുള്ളത് 800 രൂപ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ കാലോചിതമായിട്ട് വർധനയുണ്ട്, അത് 2000 രൂപയെങ്കിലും ആയിട്ട് വർദ്ധിപ്പിക്കേണ്ടതാണ്. അപ്പൊ നമുക്കറിയാം എന്ത് ബുദ്ധിമുട്ടിയാണ് ആ കുട്ടികൾ ആ പണം കൊണ്ട് അവരുടെ ദൈനംദിന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതില് കാലോചിതമായിട്ടുള്ള ഒരു പരിഷ്കരണവും കൃത്യമായിട്ട് നടപ്പാക്കാതെയും വന്നാൽ അനിശ്ചിതകാലമായിട്ടുള്ള സമരത്തിലേക്ക് തന്നെ ADF മുന്നോട്ട് പോകും. അതിൽ യാതൊരു തർക്കവുമില്ല. അതിനാണ് ഞങ്ങൾ ഇന്ന് ഈ വിളിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഈ 22-ലെ ധർണയിൽ മുഴുവൻ മാധ്യമ പ്രവർത്തകരും എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഓരോ സ്ഥാനാർത്ഥികളും നൽകുന്ന വാഗ്ദാനങ്ങൾ അത് നടപ്പിലാകുന്നുണ്ടോ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഈ പെൺകുട്ടി ഇത്തരത്തിൽ രംഗത്ത് വരേണ്ടി വന്നിരിക്കുന്നത്. കേരളത്തിലെ ഓരോ വിഭാഗത്തിനും അവരുടേതായിട്ടുള്ള എല്ലാ സംവരണങ്ങളും ഉറപ്പാക്കുന്ന ഒരു സർക്കാരാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ളതെന്ന് പലതവണ ഓരോ സഖാക്കന്മാരും സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പറയുന്നത്, അവകാശപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു തരത്തിലുള്ള ഒരു പോസ്റ്റർ അടിക്കാൻ പോലും അടിസ്ഥാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇതേ അവകാശവാദങ്ങൾ തന്നെയാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ ഈ പറയുന്ന അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതിന്റെ നേർചിത്രമാണ് ഈ ഒരു കുട്ടി. SC ST വിഭാഗത്തിന് വലിയ രീതിയിലുള്ള സംവരണങ്ങളാണ്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംവരണങ്ങളും സ്കോളർഷിപ്പുകളും സ്റ്റൈപ്പൻഡുകളും ഒക്കെയാണ് നൽകുന്നത് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പല വിദ്യാർത്ഥികൾക്കും അർഹതമായിട്ടുള്ള ഒരു തുക പോലും ലഭ്യമാകുന്നില്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് ഈ വലിയ തുക നൽകുന്നുണ്ട് എന്നുള്ള അവകാശവാദം ഇതേ സർക്കാർ തന്നെ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിരോധാഭാസം. എന്തായാലും വർഷങ്ങൾ പഴക്കമുള്ള അതേ സ്റ്റൈപ്പൻഡ് തുകയിലൂടെയാണ് ഇപ്പോഴും ഈ കാര്യങ്ങൾ പോകുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നിവർ രംഗത്തെത്തിയിരിക്കുകയാണ്. കേവലം 3000-ലധികം രൂപ മാത്രം സ്റ്റൈപ്പൻഡായിട്ട് ഒരു മാസം നൽകുമ്പോൾ അത് ഏത് തരത്തിലാണ് വലിയൊരു ഡിഗ്രിയൊക്കെ പോലുള്ള ഓരോ കോഴ്സുകളും എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്? അത് എത്രമാത്രം ഒരു അവസരമാണ് നൽകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ പല വിദ്യാർത്ഥികളും പഠിക്കാൻ പണമില്ലാത്തത് കൊണ്ട് മാത്രം പിന്നീട് ജോലികളിലേക്ക് പോകാനാണ് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നതാണ് ഈ കുട്ടിയുടെ തുറന്നു പറച്ചിൽ. എന്തായാലും പിണറായി സർക്കാരിന്റെ അവകാശവാദങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു കുട്ടിയുടെ പ്രതികരണം. SC ST വിഭാഗത്തിന് വലിയ രീതിയിലുള്ള സംവരണം ഉറപ്പുവരുത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ വലിയൊരു വീഴ്ച ഇവിടുത്തെ പിണറായി സർക്കാരിന്റെ കീഴിൽ ഉണ്ടായിട്ടുണ്ട് എന്നും അതിലൊരു മാറ്റം വരുന്നത് വരെ ഞങ്ങൾ മുന്നോട്ടിറങ്ങും എന്നും തന്നെ ഈ കുട്ടി പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും സാമ്പത്തികപരമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കൊണ്ടുവരാത്തതെന്നുള്ള ന്യായീകരണം ഒരു പക്ഷേ പിണറായി സർക്കാരിന്റെയോ ധനകാര്യ വകുപ്പിന്റെയോ ഭാഗത്ത് നിന്ന് ഉണ്ടായേക്കാം. അങ്ങനെയൊരു കാര്യങ്ങൾ ന്യായീകരണം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ പൊതുജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അർഹതമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചെല്ലണം എന്ന് പറയുമ്പോൾ മാത്രം എന്തുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളത്. പലപ്പോഴും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ധൂർത്ത് പോലെ പിണറായി സർക്കാരിന്റെ കീഴിൽ ഈ 2 വർഷം രണ്ട് ഭരണ സമയത്ത് നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ അധികാരം ജനാധിപത്യ രീതിയിലുള്ള ഒരു മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തുടക്കം മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകുന്നതിന് അവസാനം വരെയുള്ള ഓരോ മന്ത്രിമാരും മാറി മാറി ഭരിച്ചപ്പോഴുള്ള സാമ്പത്തിക കടത്തിന്റെ അല്ലെങ്കിൽ പൊതുകടത്തിന്റെ ഇരട്ടി തുകയാണ് വെറും 2 തവണ മാത്രം, അതായത് 10 വർഷം മാത്രം കേരളം ഭരിച്ചതിന്റെ ഭാഗമായിട്ട് പിണറായി സർക്കാരിന്റെ കീഴിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ ഇന്ന് ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളുടെയും തലയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കടം, പൊതുക്കടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ വീഴ്ചകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നത് മാത്രമല്ല, നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വിഭാഗം രംഗത്തേക്ക് വരുന്നത്. അതിശക്തമായിട്ടുള്ള സമരം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് വയ്ക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്.